തുടരെ തുടരെ ആക്രമണ പരമ്പരയുമായി രംഗത്ത് വരികയാണിപ്പോൾ ഹൂതികൾ. ഇപ്പോൾ ഇതാ ഇന്ത്യയെ നശിപ്പിക്കാൻ ഹൂതികൾ ഒരുങ്ങുന്നു. രഹസ്യം കൈമാറിയിരിക്കുന്നത് യു എസ് ആണ്. ഇന്ത്യൻ കപ്പലിനും ഡ്രോൺ ആക്രമണം ഹൂതികളാണെന്നാണ് യു എസ് പറയുന്നത്. ഗുജറാത്തിലെ തീരക്കടലിൽ ഇസ്രയേൽ ചരക്ക് കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ ഇന്ത്യൻ എണ്ണക്കപ്പൽ എം വി സായിബാബയ്ക്ക് നേരെയും ഡ്രോൺ ആക്രമണം നടന്നതായി അമേരിക്കൻ സൈനിക അധികൃതർ പറഞ്ഞു. ഇന്ത്യൻ കപ്പലിനൊപ്പം ഒരു നോർവീജിയൻ ടാങ്കർ കപ്പലും ആക്രമിക്കപ്പെട്ടെന്നും യമനിലെ ഹൂതി വിമതരാണ് പിന്നിലെന്നുമാണ് യു എസ് കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ യമനിലെ ഹൂതി വിമതർ തൊടുത്തുവിട്ട ആക്രമണ ഡ്രോൺ ഇന്ത്യൻ പതാകയുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറിൽ ഇടിച്ചതായും യു എസ് സൈന്യം പറയുന്നുണ്ട്. ഗബോണിന്റെ ഉടമസ്ഥതയിലുള്ള എം വി സായിബാബ എന്ന ടാങ്കറിന് ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മേഖലയിലുള്ള ഒരു യു എസ് യുദ്ധക്കപ്പലിലേക്ക് അടിയന്തര സന്ദേശം വന്നതായി U S Central Command X പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ഇന്ത്യൻ തീരത്ത് മറ്റൊരു ടാങ്കർ ആക്രമണത്തിന് ഇരയായതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഇതിൽ അമേരിക്ക ഇറാനെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. പട്രോളിംഗ് നടത്തുകയായിരുന്ന യു എസ് നേവി ഡിസ്ട്രോയർ നാല് ആക്രമണ ഡ്രോണുകൾ യുദ്ധക്കപ്പലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി മുമ്പ് തകർത്തതായും U S Central Command അറിയിച്ചിരുന്നു. തെക്കൻ ചെങ്കടലിൽ രണ്ട് കപ്പൽ ആക്രമണത്തിനിരയായ U S naval force central കമാൻഡിന് report ലഭിക്കുകയുമായിരുന്നു. എം വി ബ്ലമനൻ എന്ന നോർവീജിയൻ പതാകയുള്ള കെമിക്കൽ അല്ലെങ്കിൽ ഓയിൽ ടാങ്കർ ഹൂതി ആക്രമണ ഡ്രോണിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. മനുഷ്യക്കടത്ത് ആണെന്നതാണ് സംശയം. മുന്നൂറ്റി മൂന്ന് ഇന്ത്യക്കാരുമായി യാത്ര ചെയ്ത വിമാനം തടഞ്ഞ് ഫ്രഞ്ച് പോലീസും രംഗത്തെത്തി. രണ്ടുപേർ കസ്റ്റഡിയിലുണ്ട്. മധ്യ ആഫ്രിക്കൻ രാജ്യമായ ഗബോണിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ പതാകയുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറാണ് ആക്രമണത്തിന് ഇരയായ രണ്ടാമത്തെ കപ്പൽ എം വി സായിബാബ. ഒക്ടോബർ പതിനേഴ് മുതൽ ഹൂതി തീവ്രവാദികൾ ചരക്കു കപ്പലുകൾക്ക് നേരെ നടത്തുന്ന പതിനഞ്ചാമത്തെ ആക്രമണ സംഭവമാണ് ഇത്. അതേസമയം കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ ഗുജറാത്ത് തീരത്തിന് സമീപം ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണവും നടന്നിരുന്നു. ഇരുപത് ഇന്ത്യക്കാരുമായി സൗദി അറേബ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലുമായി വന്ന എം വി ചെം പ്ലൂട്ടോ എന്ന വ്യാപാര കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ കപ്പലിന് തീ പിടിക്കുകയും ഉണ്ടായി. അതേസമയം ആളപായം ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗുജറാത്ത് തീരത്തിനടുത്ത് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണവും ഉണ്ടായി. ചരക്ക് കപ്പൽ ഉണ്ടായിരുന്നത് ഇരുപത് ഇന്ത്യക്കാരാണ്. സൗദി അറേബ്യയിലെ തുറമുഖത്ത് നിന്ന് മംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന കപ്പൽ ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ പട്രോളിംഗ് നടത്തുന്ന കോസ്റ്റ് ഗാർഡ് കപ്പൽ I C G S വിക്രമിനെ M V M പ്ലൂട്ടോയ്ക്ക് സമീപത്തേക്ക് അയച്ചതായും പ്രതിരോധ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.